వాట్స్ English. Oh, yeah. That's oh, okay. why you're speaking English English, huh? Okay. Uh, which flight? Which flight? Dubai. Okay, Dubai. Dubai okay. So you are going to mean? sing an English song or Malayalam song? And Maya Malayalam and Malayalam. English. Okay. Oh, Malayalam. Malayalam. Yeah. Malayalam and English. Oh which song. Oh, mixed, mixed song. Mixed noodles. So you're speaking so you're speaking <laughs> Manglish, huh? uh, you, you like baggy jeans? I love baggy jeans. Okay. You love shoes? Yes. yes. You love bike? No. No. ഒന്ന് പോയേ ബാഗി ജീൻസ് ബാഗി ജീൻസ് ആൻഡ് ഷൂസ് അണിഞ്ച് സിനിമ ഏതാണ് സൈന്യം Yes. Ah. Cyanium, ah. and year 1994, singers ah. Krishna Chandran sir ah. and Manosar sir, ah. yes. I, Sindhu Devi ma'am ah, ok, next one ലിക്സ്വർത്തിൻസിണ്ടോ

Very good, super. Well, dancers, show, sure, that, properties, dances, Chorus. choreography, yep. സൂപ്പർ ആയിരുന്നു നന്നായിരുന്നു പിന്നെ ഈ പാട്ടിന്റെ കോറിയോഗ്രഫി അതുപോലെ തന്നെ ട്വൽകെ വിസ്താരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് നമ്മൾ ഈ പാട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രേ ഉള്ളു കണ്ടന്റ് ഓഫ് ദ സോങ് നമ്മളൊരു സെമി ക്ലാസിക്കൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ടഫസ്റ്റ് സോങ്ങിന്റെ കാറ്റഗറിയിൽ ഇത് വരത്തില്ല ഇതൊരു സുഖമുള്ള പാട്ട് എന്നുള്ള രീതിയിൽ മോള് നന്നായിട്ട് തന്നെ പാടി പക്ഷെ പാട്ടിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ലെസ് അതായത് മോളുടെ ടാലന്റ് കാണിക്കാൻ പറ്റുന്നതായിട്ടുള്ള സംഭവങ്ങൾ ഈ പാട്ടിലില്ല അധികം എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അല്ലെങ്കിൽ എക്സ് ഫാക്ടർ എന്നുള്ള സംഭവം അത് അടിപൊളിയെ അതൊക്കെ കൊച്ചവിടുന്ന് ആ നമുക്ക് ശെരിക്കൊരു എയർപോർട്ടിൽ പോയ പ്രതിയെ സൃഷ്ടിച്ചുകൂടെ ആ അത് അവരെല്ലാ എയർ ഹോസ്റ്റസ്മാരും അതേപോലെ വന്ന് മോളവിടുന്ന് ഇറങ്ങി വന്നിട്ട് ചേട്ടന്മാരുടെ അതൊക്കെ പിന്നെ നമ്മൾ കാണാത്ത ഒരു ഹോസ്റ്റസ് ഇവിടെ വന്നിട്ടുണ്ടോ സ്റ്റേജിൽ നമ്മൾ കണ്ടില്ല ഇതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന വേറൊരാളുണ്ട് ഇവിടെ ആരായിരിക്കും അത് കുട്ടിയുടെ അമ്മ ഇങ്ങോട്ട് വന്നേ ഒന്ന് എല്ലാരും കാണട്ടേന്ന് ഒന്ന് വാ എന്റെ അതെ ഇത്ര റിക്വസ്റ്റ് ഉള്ളതാ വന്നതാണോ നല്ല അങ്ങനെയൊക്കെ വരണം കേട്ടോ അതെ ഈ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ പറഞ്ഞ ചില സ്റ്റെപ്പുകളൊക്കെ അവള് കളിച്ചു കളിച്ചു ഒന്നായി കളിച്ചു ചേച്ചിയാണ് പഠിക്കേ ചേച്ചിയുടെ സ്റ്റെപ്പ് ആട്ടോ അതെ രണ്ടുപേരും കൂടെ ചേർന്നൊന്ന് ചെയ്തേക്കാ ചെയ്യുന്നു കാണട്ടെ ണ്ട് കേട്ടോസിന്റെ ഹെഡായിട്ട് അതിന്റെ കൂട്ടത്തിൽ അല്ലേ മോളെ പാട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് дегеныранда ошону